ഫോക്ലാൻഡിന്റെ ആഭിമുഖ്യത്തിൽ നീലേശ്വരം കണിച്ചിറ കമ്മ്യൂണിറ്റി സെന്ററിൽ നടന്നുവരുന്ന കളിമൺ ഉൽപ്പന്ന നിർമ്മാണ പരിശീലനം പുരോഗമിക്കുന്നു. 18 മുതൽ 65 വയസ്സുവരെയുള്ള 30-ഓളം പേർക്കാണ് പരിശീലനം നൽകുന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് വകുപ്പിന്റെ സഹായത്തോടെയാണ് ഫോക്ലാൻഡ് മൃത്തിക എന്ന പേരിൽ 2 മാസം നീണ്ടു നിൽക്കുന്ന കളിമൺ ഉൽപ്പന്ന നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചത്. 30 പേർക്ക് തൊഴിലധിഷ്ഠിത പരിശീലനം ഉറപ്പുവരുത്തുകയാണ് ഈ പരിശീലനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നീലേശ്വരം കണിച്ചിറ കമ്മ്യൂണിറ്റി സെന്ററിൽ പുരോഗമിച്ചു വരുന്ന കളിമൺ ഉൽപ്പന്ന നിർമ്മാണ പരിശീലനത്തിൽ 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകളും പുരുഷന്മാരുമാണ് പങ്കെടുക്കുന്നത്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഓരോ ദിവസവും 300 രൂപ വേതനവും നൽകുന്നുണ്ട്. നിരവധി പേർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും വരുമാനം ഉണ്ടാക്കുന്നതിനും അതോടൊപ്പം പ്രകൃതിദത്തവും പാരമ്പര്യവുമായ കേരളീയ ഉൽപ്പന്നത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ച് നാട്ടിലും മറുനാട്ടിലും എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പരിശീലനം നൽകുന്നതെന്ന് തൃശൂർ ഹാൻഡിക്രാഫ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സജി പ്രഭാകരൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വസ്ത്രമന്ത്രാലയത്തിന് കീഴിലുള്ള കരകൗശല കമ്മീഷണറുടെ സാമ്പത്തിക സഹായത്തോടെ ഫോക്ലാൻഡ് എന്ന സന്നദ്ധ സംഘടന, പയ്യന്നൂരുള്ള സന്നദ്ധ സംഘടന നടത്തുന്ന ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 30 ആർട്ടിസൻസിന് pottery, clay work, pottery and clay വർക്കിലുള്ള skill training ആണ് ഇവിടെ കൊടുത്തുകൊണ്ട്.
ഗുരുശിഷ്യ ഹസ്തശില്പ പ്രശിക്ഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. 60 ദിവസത്തെ ക്ലേ വർക്ക്ഷോപ്പും പോട്ടറി പ്രോഗ്രാമും കൂടെയാണ് നടത്തുന്നത്. ഇത് രണ്ടുമാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേന്ദ്ര വസ്ത്ര മന്ത്രാലയത്തിന്റെ അണ്ടറിലാണ് നടക്കുന്നത്.
പ്രസിദ്ധ കളിമൺ പരിശീലക പി പി ബിദുലയാണ് പരിശീലനം നൽകുന്നത്. News bureau, Nileshwar.